ഇന്ന് ബയോ കുക്കിൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ്. വേങ്ങരയിൽ ഫബീൽ സാറിൻ്റെ വീട്ടിലാണ് ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് സാറ് തിരഞ്ഞെടുത്തിരിക്കുന്നത് ബയോ കുക്കിൻ്റെ ആൽഫ മോഡൽ ബയോഗ്യാസ് പ്ലാന്റ് ആണ്. Alpha model biogas plant fully concealed ആയിട്ട് വരുന്ന പ്ലാന്റാണ് ബയോ കുക്കിൻ്റെ പ്രീമിയം പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് ആയിരം ലിറ്റർ കപ്പാസിറ്റി വരുന്ന പ്ലാന്റാണ്. ആറ് കിലോ വേസ്റ്റ് നമുക്ക് ഒരു ദിവസം ഇതിനകത്ത് ഡിസ്പോസ് ചെയ്യാം. ഇങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നതിലൂടെ ആവറേജ് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്ക് കുക്കിംഗ് ഗ്യാസ് കിട്ടും. ഇതൊരു ഹൈ പ്രഷർ പ്ലാന്റാണ്. അതുപോലെ ഇതിൽ വരുന്ന സ്ലറി നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ഒരു ബയോ പ്ലാന്റ് നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്യുന്നതിലൂടെ നമ്മളെ വീടും പരിസരവും വൃത്തിയുള്ളതായി സൂക്ഷിക്കാം. രണ്ടാമതായിട്ട് നമുക്ക് കുക്കിംഗ് എനർജി കിട്ടും. മൂന്ന്, നമുക്ക് ജൈവവളം. നല്ല രൂപത്തിൽ ഗാർഡനിങ്ങും കൃഷിയൊക്കെ സാറ് വീടിനോട് ചേർന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് സ്ലറി ഉപയോഗപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ നിങ്ങളെ വീടുകളോ സ്ഥാപനങ്ങളിലോ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. Okay.
BioCook sustains the green energy.